ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ ഓഫീസിൽ വല്ലപ്പോഴും വീട് നിർമ്മാണത്തിന് ബാങ്കിലേക്ക് കൊടുക്കാൻ എസ്റ്റിമേറ്റിന് വേണ്ടി വരാറുണ്ട്. അതിന് പുറമെ സ്റ്റേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു ഹൗസ് ലോൺ ഉള്ള വീടിന് ഓരോ സ്റ്റേജിനും അവർക്ക് ബാങ്കിൽ നിന്നും കിട്ടേണ്ട പണം കിട്ടാനായി സൈൻ ചെയ്ത് കൊടുക്കാനും വരാറുണ്ട്. പരിചയമുള്ള വ്യക്തികൾക്കാണ് കൊടുക്കാറുള്ളത്. ഇതും തെറ്റല്ലേ? ബാങ്കുമായി ബന്ധമുള്ള ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതല്ലേ നല്ലത് എന്നുള്ളതാണ്.
പലിശയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ നിന്ന് ഒരു വിശ്വാസി നിർബന്ധമായും വിട്ടുനിൽക്കണം. അതിനെത്ര കണ്ട് കഴിയുമോ, വിട്ടുനിൽക്കാൻ കഴിയുമോ അത്ര കണ്ട് വിട്ടുനിൽക്കുക തന്നെയാണ് വേണ്ടത്. കാരണം പലിശയുടെ വിഷയത്തിൽ റസൂലുള്ള പറഞ്ഞത് ആക്കിലുഹു വ മൂക്കിലുഹു വ കാത്തിബുഹു വ ഷാഹിദൈഹി ഫഫിന്നാർ എന്നാണ്. അതിനുവേണ്ടി എഴുതുന്നവനും അതിനെ തിന്നവനും അത് തീറ്റിപ്പിക്കുന്നവനും അതിനെ എഴുതി കൊടുക്കുന്നവനും അതിനുവേണ്ടി സാക്ഷി നിൽക്കുന്നവനുമൊക്കെ നരകത്തിലാണെന്നാണ് പറഞ്ഞത്. അത്രയും അതിഗൗരവമായ മഹാപാപവും ഗുരുതരമായ തെറ്റുമാണ് പലിശ എന്നുള്ളത്. അപ്പോൾ തനിക്കതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള അവസരമുണ്ട് എങ്കിൽ ആ നിലക്ക് തന്നെ തൻ്റെ അടുത്ത് വരുന്ന, പ്രത്യേകത്തിൽ പറഞ്ഞല്ലോ തൻ്റെ അടുത്ത ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കൊക്കെയാണ് അങ്ങനെ ചെയ്തു കൊടുക്കാറുള്ളതെന്ന്. ആ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ പലിശയുടെ ഗൗരവം പറഞ്ഞു കൊടുത്ത് അതൊന്നുമില്ലാതെ മാന്യമായ രൂപത്തിൽ വീടും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ വാങ്ങാനും തൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ലഭിക്കുന്ന രൂപത്തിലുള്ള സ്വപ്നം കാണാനുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും തന്നെ ഇത്തരം തിന്മകൾക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. നിങ്ങൾ പരസ്പരം സഹകരിക്കേണ്ടത് തഖ്വയിലും അഥവാ ഭക്തിയിലും അതുപോലെ തന്നെ ബിറിലുമാണ്. ബിർറ് എന്ന് പറഞ്ഞാൽ ഗുണത്തിലുമാണ്. ഒരിക്കലും തന്നെ ശത്രുതയിലും അതുപോലെ തന്നെ തിന്മകളിലുമൊന്നും സഹകരിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ തിന്മകളിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ അതിൽ നിന്ന് വിട്ടുനിൽക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അലം.